ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നമ്മടെ പോകുന്നത് ആലി ബേക്കലം ബീച്ചിലാണ്.
ബേക്കലം
അപ്പം ബേക്കലം ബീച്ചിൽ ഇന്ന് പോകുന്നുണ്ട് അമ്മ ഒരു നാല് മണിയാകുമ്പോൾ. അപ്പോൾ എല്ലാവരോടും അടുത്ത വിശേഷങ്ങളുമായി വരുന്നതായിരിക്കും. അവിടെ എത്തിയെന്ന് ഏ ബേക്കലം ബീച്ചിലാ.
ബേക്കലം ബീച്ച്.
അപ്പോൾ ഓക്കെ അല്ലേ, പോകാമല്ലേ നമുക്ക്? ഓക്കെ, ബേക്കലം ബീച്ചിലോട്ടാ ഇന്ന്. ഇന്നത്തെ ഞായറാഴ്ച ബേക്കലം ബീച്ചിൽ പിള്ളേരെയും കൂട്ടി ഇന്ന് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ഇന്ന് ഇവിടെ ലാസ്റ്റ് ഇവിടെ കാർണിവൽ ലാസ്റ്റ് ഡേ കേട്ടാ. ബീച്ചിൽ ഫസ്റ്റ് ലാസ്റ്റ് ഡേ ഇന്ന്. ബീച്ചിലേക്ക് കയറുമ്പോൾ തന്നെ കിട്ടിയത് കേട്ടോ ഫാൻസി ഫാൻസി ഐറ്റംസ് കേട്ടോ. ഫുള്ള് ഫാൻസികൾ, ഫാൻസി നല്ല ഇത് കേട്ടോ. ആംബിയൻസ് അടിപൊളിയാണ്. ആംബിയൻസ് എടുത്ത് സൂപ്പർ ആംബിയൻസ് കേട്ടോ.
തൂവൽ സ്പർശങ്ങളിൽ ഫോറസ്റ്റ്. വരൂ, ആസ്വദിക്കൂ, അരുമകളെ സ്വന്തമാക്കൂ.
ആദ്യം പെറ്റ് സ്റ്റേഷനിൽ കയറുന്ന കേട്ടോ. പിള്ളേർക്ക് കാണേണ്ടത് ബേക്കൽ പെറ്റ് സ്റ്റേഷൻ, അത് ആദ്യം കാണാൻ പോകുന്നുട്ടോ. ഓക്കെ ഓക്കെ, ഇതാ സ്റ്റേഷനിലേക്ക് കയറി ഫസ്റ്റ് എൻട്രി.
പ്രകൃതിയോട് താരതമ്യേനയല്ലാതെ സ്വർഗത്തിലേക്ക്
ആഹാ അയാനേ, ഇതാ നോക്കി എന്നെ നിന്റെ സ്ഥലം നീ നോക്കിക്കോട്ടാ.
എന്ന
ആലി നിങ്ങളുടെ സ്ഥലം ഇനി എന്നെ നോക്കിക്കോല്ലോ. ഏ ആ അൺസീസണിൽ റേറ്റ് മാറ്റമുണ്ടോ? ഇത് സീസൺ ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ഇത് വരുന്നത്. ആ എൻ്റെ ചെറിയൊരു ചാനലുണ്ട്, അങ്ങനെ ചോദിച്ചാ. ഇത് സീസണിൽ ഇപ്പോൾ റേറ്റ് വലിയവർക്ക് നൂറും ചെറിയ പിള്ളേർക്ക് വേണ്ട. ഇതാ മക്കാവ് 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 ഇതാ ഇതാ മക്ക എന്നാ വാല് പിടിച്ചിട്ടാ കൊക്കോട് മരത്തിൽ പിടിച്ചിട്ട് എന്താ രണ്ടും ഉറങ്ങുന്നതാ. ഹെഡ്ജ് ഹോഗ കടന്നുറങ്ങുന്നതാ രണ്ടാള്. ഈടാരില്ല, ഈടാരും കാണുന്നില്ലല്ലോ.
ഇതാ.
എടെ ഈട ഈട് കടന്നുറങ്ങുന്നല്ലേ. വെള്ളം ഇതെന്തെന്ന്?
അയാലോ
ഇതാ പാമ്പ്, പാമ്പ് ഇതാ. ആഹാ,
എങ്ങനെന്തോ ഈ സാധനം ഈടെ വെച്ചിട്ട് അടിയിരിക്കുന്നേ. ഇനി നടക്കുന്നുണ്ടാവില്ലേ എലീനെ?
ഏ ഇതെന്തെന്ന്? വാവ്, ചെറിയത് എന്ത് റാ കുരുങ്ങി അയച്ച പാമ്പ്, കോഴി, പാമ്പ്.
ഫോർ വൈറ്റ് വൈറ്റ് പേര് വായിക്കാൻ കഴിയുന്നില്ല. എന്താ പറയടാ? ആ
അയാനോനെ വിളിച്ചേ. അയാനു അയാനു വിളിച്ചേ. അയാനു അയാ.
അല്ലേ മൊയലേ മൊയലേ
ചോന്നാണുണ്ട്.
ഏ അതിന് ചോന്ന കണ്ണെന്നെ
അതിന് തൊട്ടാലെന്താ?
ഒന്നായില്ല.
തൊട.
ആ തൊട്ടോ തൊട്ടോ ഇല്ല. ആ ആ എന്തേ വെള്ളത്തിൽ വിടുന്നില്ലേ? എല്ലാത്തിനും പിടിക്കാട്ടോ വീഡിയോയില്. ഏ കാരണം ഓരോന്നായിട്ട് ഇടുമ്പോൾ കുറേ ടൈം എടുക്കും. എല്ലാം ചെറുങ്ങനെ ചെറുങ്ങനെ പിടിച്ച് ഇടാട്ടോ വീഡിയോയിൽ. ആഗ്രഹമായിരുന്നു ഇങ്ങനെ പെറ്റ് സ്റ്റേഷനിൽ പോകണമെന്ന് പിള്ളേർ. അപ്പം അതിന് സാധിച്ചു കൊടുത്തു. അയനെ നോക്ക്, കൈയിട അയനെ. ഏ ഒന്നാക്കില്ല അയനെ. നല്ലൊരു വെള്ളച്ചാട്ടം. നമ്മുടെ നാട്ടിൽ കിനിക്കോയി എന്ന് പറയും കേട്ടോ. കിനിക്കോയി ഇങ്ങനെ കുറച്ചോട്ട് കുറേ അകലോട്ട് ഇങ്ങനെ കിടക്കും കിനിക്കോയി. ഇത് നാടൻ പഠിക്കിട്ടാ, നാടൻ കൂടെ നാടൻ കൊച്ചിൻ ചിക്കൻ കൊച്ചിനാ രസം കാണാൻ. യപ്പാ കളർഫുൾ നോക്കിയേ. ഇത് വേറെ കളർ, വെറൈറ്റി വെറൈറ്റി. ഇത് എന്ത് പാങ്ങല്ലേ കാണാൻ. ഓരോരോ ഇങ്ങനത്തെ എല്ലാം ഈ വേണ കുയിൽ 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 കേട്ടാ. എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട് വീഡിയോയിൽ, എല്ലാവർക്കും കാണാം. ഒന്നില്ല ഇതാ ഇഗ്വാന ഇഗ്വാന ഇതാ ഇഗ്വാന നോക്കിയതാ. ഇഗ്വാന മരത്തിന് നല്ല പോലെ കിടക്കുന്നതാ. ഇഗ്വാന വേറെ. അതിൻ്റെ തോലി തൊലി ഊരുന്നുണ്ട് കേട്ടോ, കാലിൻ്റെ അടിയിൽ തൊലി ഊരുന്ന ഇതാ.
ഇതാ ഫൈൻഡിങ് ഗോട്ടിട്ടാ, ഫൈൻഡിങ് ആടല്ലോ. എന്താ ആടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, പേര് നോക്കാം. ഫൈൻഡിങ് ആട് എന്ത്? സ്വദേശം അമേരിക്ക, ഒറിജിൻ അമേരിക്ക. കോഴി ഉണ്ട് ഇതാ, കളർ കോഴി ഉണ്ട് ഇതാ, കളർ കോഴി ഇതാ. റാബിറ്റ് ഇതാ, വൈറ്റ്.
നീ എത്ത കമ്മ നടന്നത്? മോളെ കയറ്, അമ്മ ഹെൽപ്പ് ചെയ്യാം. മോളെ കയറ്.
ഇതാണ് പറയുക, ഇതിനെന്ത് പറയല്? ഇമോ, യമു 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 യമു. ആ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ഈമു, മലയാളത്തിൽ യമു. ഇപ്പോഴത്തെ പിള്ളേരിൽ ഇംഗ്ലീഷ്, അതുകൊണ്ട് ഇംഗ്ലീഷും പറയാനും മന വയ്യ. ഇതാ വൈഫ് വൈഫ് മൊബൈലിന് തീറ്റ കൊടുക്കണം കേട്ടോ,
ഞാൻ മൈൻഡാക്കുന്നില്ല.
മെയിൻ്റ് ആക്കുന്നില്ല, നോക്കുന്നു പോന്നു. തൊട് തൊട്
ഞാൻ തൊട്ടു.
തൊട് തൊട് ആലി. മുട്ടനോട് രണ്ട് കുഞ്ഞു കഴിഞ്ഞു, അയാനും ആലിയാവും. ഇതാ ഏ ബായ്, അവര് പോയി. അയാ ഇതാ ഇതേത് പോയി? ബ്രഹ്മ ബ്രഹ്മ ചിക്കൻ, ബ്രഹ്മ ചിക്കൻ ഇതാ. എല്ലാം നാടൻ കോഴിന്ന് പേര് പല പല കിട്ടിനി ആൾക്കാർ. പക്ഷികളിൽ കൂടുതൽ ഏറ്റവും വലുത് കേട്ടോ ഇവിടെ കേവ്, വലിയ കേവ്.
കാഴ്ചകളിലേക്ക് മിഴിതുറപ്പിക്കാൻ ബേക്കൽ pets ഫോറസ്റ്റ് ഒരുങ്ങിക്കഴിഞ്ഞു.
ചെറിയ ചെറിയ പക്ഷികളെ ഇതാ കൂട്. നോക്കി എന്ത് പാങ്ങ് നോക്ക, ഇതാ ഇരിക്കുന്ന നോക്കി അവരോന്ന്,
തിരമാലകളുടെ ഏകക്കരുത്തുകളിൽ
എന്ത് രസമല്ലേ ഇതാ കാണാൻ. ഇല അങ്ങനെ തന്നെ, കളറും അങ്ങനെ തന്നെ. ഇതാ
ബേക്കൽ ബീച്ചിന്റെ ഈ തീരഭൂമിക്ക് പുളകം ചാർത്തിക്കൊണ്ട് ആൽമാരയിൽ ഇവിടെ
ഇതാ ആയ് എന്ത് രസമല്ലേ പിള്ളേർക്ക്. ഇപ്പോൾ എന്നെ ബേക്കലം ബീച്ചിൽ ബേക്കലം ഫോർട്ടിൽ വന്നാലേ പിള്ളേർക്ക് ഇനി കളിക്കാൻ രസം ഇതായി, കാണാനും കുളിക്കാനും. ഇതെല്ലാം സ്ഥിരമാണ് കേട്ടോ, എന്നീടെ സ്ഥിരമായിട്ടില്ല ഇത്.
വിസ്മയ ലോകമിതാ ഞങ്ങൾ.